ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗർഭധാരണം സാധ്യമാകാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഏറ്റവും നൂതനവും ശാസ്ത്രീയവുമായ ചികിത്സാ സമ്പ്രദായങ്ങളിലൂടെ നൂറുകണക്കിന് ദമ്പതികൾക്ക് ഗർഭധാരണം സാധ്യമാക്കാൻ സഹായിച്ച അനുഭവ സമ്പത്തോടു കൂടിയ വിദഗ്ധരുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ Wishbone Women's Clinic and Fertility Centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മിതമായ നിരക്കിൽ വന്ധ്യതാ ചികിത്സാ സേവനങ്ങൾക്ക് Wishbone Women's Clinic and Fertility Centre, Saint George ബേസിലിക്കയ്ക്ക് സമീപം, അങ്കമാലി. Phone 8592990990.
School തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. അങ്കമാലി ജോയിന്റ് RTO Abhilash കെ.ബിയുടെ നേതൃത്വത്തിൽ വിശ്വജ്യോതി ക്യാമ്പസിലായിരുന്നു പരിശോധന. അങ്കമാലി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന വിദ്യാലയങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ പരിശോധനയ്ക്ക് എത്തിച്ചു. മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന എല്ലാവിധ സംവിധാനങ്ങളും ഉറപ്പുവരുത്തി പരിശോധനയിൽ വിജയിക്കുന്ന വാഹനങ്ങളിൽ പ്രത്യേക സ്റ്റിക്കറുകൾ പതിപ്പിച്ചു. സ്കൂൾ കുട്ടികളെ കയറ്റുന്ന വാഹനങ്ങളിൽ ഈ സ്റ്റിക്കറുകൾ നിർബന്ധമാണെന്ന് അധികൃതർ പറഞ്ഞു.
എല്ലാ വർഷവും സ്കൂൾ കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശപ്രകാരം നമ്മൾ ഇന്നും ഈ വർഷവും 2025-26 അധ്യയന വർഷം നമ്മൾ സ്കൂൾ ബസ്സിന്റെ പരിശോധനയും ബസ് ജീവനക്കാരുടെ ബോധവൽക്കരണ ക്ലാസ്സും ഇന്ന് നടത്തുകയാണ്. ഇതിന്റെ പരമാവധി ഉദ്ദേശം എന്ന് ഉദ്ദേശിച്ചാൽ ഇത് സ്കൂൾ കുട്ടികളെ വളരെ സുരക്ഷിതത്തോടുകൂടി വീടുകളിൽ നിന്ന് സ്കൂളിലേക്കും സ്കൂളിൽ നിന്ന് വീടുകളിലേക്കും തിരിച്ചെത്തിക്കുക. ഇതിന്റെ ഒരു ഉത്തരവാദിത്ത ബോധം അല്ലെങ്കിൽ കർമ്മം എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരും നിക്ഷിപ്തമാണ്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം വഹിക്കേണ്ടത് ആ സ്കൂൾ ബസ് ഓടിക്കുന്ന ഡ്രൈവർക്കും ആയമാർക്കുമാണ്. കാരണം ഈ കുട്ടികൾ ബസ്സിലിരുന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് ആയമാരുടെയും ബസ് ഡ്രൈവറുടെയും ഉത്തരവാദിത്തമാണ്. ഈ അധ്യയന വർഷം ഒരുവിധപ്പെട്ട രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി സ്കൂളിൽ എത്തിക്കുകയും അതുപോലെ തിരിച്ച് വീട്ടിൽ എത്തിക്കാം എന്നുള്ള ഒരു നല്ലൊരു ആത്മവിശ്വാസത്തോടെ നമുക്ക് ഈ അധ്യയന വർഷം നമുക്ക് തുടങ്ങാം.
പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ വരും ദിവസങ്ങളിൽ ന്യൂനതകൾ പരിഹരിച്ച് സ്റ്റിക്കറുകൾ കൈപ്പറ്റണമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. എന്നാൽ പ്രാഥമികമായി കരുതേണ്ട വസ്തുക്കൾ പോലും ഇല്ലാതെ പരിശോധനയ്ക്കെത്തിയ വാഹനങ്ങളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇത്തരം വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ഉദ്യോഗസ്ഥർ കൃത്യമായ നിർദ്ദേശങ്ങളും നൽകിയാണ് വിട്ടയച്ചത്. പരിശോധനയ്ക്ക് മുന്നോടിയായി ഡ്രൈവർമാർക്കും ആയമാർക്കും പ്രത്യേക ക്ലാസുകളും നൽകി.